CAA പോലുള്ള ഒരേ നിയമങ്ങൾ അഭയാർത്ഥികളെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ബില്ലുകളൊക്കെ ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ, അതിനൊക്കെ എതിരെ ശക്തമായ രീതിയിൽ യൂത്ത് ലീഗ് ഇവിടെ പ്രതികരിച്ചിട്ടുണ്ട്. നമ്മൾ നൈറ്റ് മാർച്ച് നടത്തി. CAA NRC വിഷയത്തിൽ 2 ദിവസം നീണ്ടുനിന്ന സമരം, അത് ദേശീയ ശ്രദ്ധ ആകർഷിച്ചു. 40 ദിവസം ഷാഹീൻ ബാഗ് നടത്തി. അങ്ങനെ എല്ലാ രാഷ്ട്രീയ വിഷയങ്ങളിലും നമ്മൾ ഒരു ജനാധിപത്യ വിശ്വാസിയുടെ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അത് നമ്മുടെ ഏറ്റവും നല്ല ഉത്തരവാദിത്തമുള്ള ഒന്നാണ് നമ്മുടെ രാഷ്ട്രീയം. അതായത് നമ്മളൊരു ആലങ്കാരികമായല്ല നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടത്. അതിനപ്പുറത്തേക്ക് നമ്മുടെ പിടിച്ച കൊടി അതിനോട് നീതി പുലർത്തിക്കൊണ്ട് ഈ നാട്ടിൽ അനീതി കാണുമ്പോൾ, ഈ നാട്ടിൽ മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനം നടത്തുമ്പോൾ അതിനെതിരെ ശക്തമായ രീതിയിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളൊക്കെ നടത്താൻ നാം ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നടത്തിയത് സമാപിക്കുകയാണ്. അത് ഭംഗിയായി നിർവഹിച്ച എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ കമ്മിറ്റി നേതാക്കളായിട്ടുള്ള സനഫലിനെയും നൗഷാദിനെയും മറ്റു ഭാരവാഹികളെയൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുകയും ഇനിയും ഈ trissur ജില്ലയിൽ നമ്മുടെ ഈ പാർട്ടിക്ക് കൂടുതൽ നമ്മുടെ പാർട്ടി ശക്തമായി ഈ ജില്ലയിൽ വേരോട്ടം നടത്താനൊക്കെ നമ്മുടെ ഈ ഒരു ജാഥ കാരണമായിട്ടുണ്ട്. ആ ഒരു ഉത്സാഹത്തോട് ഊർജം പകർന്നുകൊണ്ട് നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കണം. ഇവിടെ രണ്ട് മരണമുണ്ടായിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ യൂസുഫ് അലി സാഹിബിന്റെ പാർട്ടിയുടെ അനിയൻ എളാപ്പ മരിച്ച സന്ദർഭത്തിൽ പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്ക് ചുരുക്കുന്നു.